ഒരു മുൻകരുതൽ രീതിയിൽ.
ശരിക്കും ചോദിച്ചു, ഞാൻ പറഞ്ഞില്ല കാണുന്ന ആ ആറിന്റെ അരുവിയാണ്.
അതിന്റെ
ഉം.
ആരോ വീണ്, ആരോ വീണ്.
കാത്തിരുന്നു ഞാൻ പഞ്ചവർണ്ണ കുളിരേ കടവിൽ.
പോട്ടെ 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 പോട്ടെ. പൊളി.
Hello guys, welcome back to my YouTube channel. This is Hayrus Diary. ഇന്ന് ഞങ്ങൾ ഇന്നല്ല, നമ്മൾ നാളെ ടൂർ പോവാണ് നമ്മളെ പപ്പുൻ്റെ ഫ്രണ്ടുമായിട്ട് എല്ലാവരുമായിട്ട്. അപ്പം ഞങ്ങൾ ഇന്നെല്ലാം പാക്ക് ചെയ്യുവാണ്. പാക്ക് ചെയ്തിട്ട് വെക്കാൻ പോവുമല്ലോ. അപ്പം ഞങ്ങളെല്ലാം കഴിക്കാൻ കൊണ്ടുപോകുന്നുണ്ട്. നമ്മൾ ചീനി, പുളിമുളക്, ബിരിയാണി അത്ര. പിന്നെ പപ്പുവിൻ്റെ ഫ്രണ്ട് കുറച്ച് സ്നാക്സ് ഒക്കെ കൊണ്ടുവരും. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം. ഗൈസ്, സമയം ഇപ്പം പന്ത്രണ്ട് മണിയായി. ഞങ്ങളൊക്കെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തു. അപ്പം നാളെയാണ് പോണത്. പക്ഷെ എനിക്ക് ഇന്ന് തന്നെ പോകണമെന്നാണ് ആഗ്രഹം. പക്ഷെ എന്താണെന്ന് അറിഞ്ഞൂടാ. ഇന്ന് ഞങ്ങൾ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി.
എന്താ ഉണ്ടെന്ന് ഇസാനേതാ ഫോറസ്റ്റ്.
ആ മരങ്ങള് പൂവിനത്ര
ഇത് താഴെ നോക്ക്, കണ്ണാടി കൂടെ നോക്ക്. സിംഗം സിംഗം
സിംഗ സിംഗ ദൂണ്ട് സിംഗ വെള്ളം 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 ദൂണ്ട് വെള്ളം.
നൂ അരുവി അരുവി വെള്ളം
ആ അളിയാ, വെള്ളമുണ്ട് കേട്ടാ.
ചിരി വെള്ളം.
ആ പിള്ളേർക്ക് കുളിക്കാനുള്ള വെള്ളമുണ്ട്. ആ
അയ്യോ, ഷെരീഫായിക്ക് വാങ്ങിച്ചു കൊടുത്തില്ല.
അതുകൊണ്ടേ സ്ഥലം എത്തി.
ഓ മിമ്മി, ഇസാനേതോ മിമ്മി.
അടച്ചിട്ടേക്കുന്ന.
ആ പണി പൊളി. വൈകിട്ട് വരായിരുന്നു.
ഇല്ലല്ല, തുറക്കും.
കാർ കാർ വൈപ്പർ നിങ്ങൾ ക്യാമറ തുറയണ്ട അങ്ങോട്ട്.
ഒരു മുൻകരുതൽ രീതിയിൽ.
ശരിക്കും ചോദിച്ചു, ഞാൻ പറഞ്ഞില്ല കാണുന്നത് പിള്ളേർക്ക് കുളിക്കാനെന്നാ പറഞ്ഞത്. കൊള്ളാമല്ലോ.
അവരെല്ലാരും പോയി. നീ മാത്രമേ ഉള്ളൂ ഇവിടെ നിൽക്കുന്നത്. കാക്കാണ് പോകുന്നത്.
ആ ആറിന്റെ അരുവിയാണ്.
അങ്ങോട്ടൊന്ന് പോലെ ഇങ്ങോട്ട് നീങ്ങില്ലേ.
ഗൈസ്, ഇപ്പൊ മീൻ പറി മീൻ പിടിക്കാർ പാറയിലെത്തിയിട്ടുണ്ട്.
ഉം.
ഇവിടെ എത്തി. മീനുണ്ട് അവിടെ.
ഇല്ല, അങ്ങോട്ട് പോണ്ട.
പേടിയാ പേടിയാ
സൗഫി അപ്പത്തോട്ടിരി.
പേടിയാ പേടിയാ.
അത് നമ്മൾ കഴിച്ചിട്ട്
ആള് കേറട്ടെ.
വീരും മക്കു.
ബാ, കേറി വാ, ബാ. ഉം. ഇവിടെ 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 ഇരി. എങ്ങനെയുണ്ട്?
ആ ഡാ അയറ അങ്ങ് തെന്നി പോവല്ലോ, നോക്കണം.
ആ
ഒന്ന് അടങ്ങി
നോക്കി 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 നോക്കി, പിടിച്ചു പിടിച്ചു പോ. പിടിച്ചോ. അവിടെ അവിടെ ഇരുത്തിരുന്നേ. ആ, അവിടെ ഇരുന്നോ എല്ലാരും. വാ, ചെല്ല്. അവരെവിടെ പോയി? അവരെ പറഞ്ഞു
ഉടുപ്പ് നനഞ്ഞ്. പിന്നെ ബാബിയുടെ ഉടുപ്പ് നനഞ്ഞ്.
ഉമ്മ എടുത്ത് വേണ്ട നോക്ക്. ആ ഉമ്മ.
ഹൈറ, ഞാൻ അങ്ങോട്ടാ വരുവാ. ആ, ഇറങ്ങോ. പിടിച്ചിട്ടുണ്ട്, ഇറങ്ങോ. ആ കല്ലിൽ നിർത്തണം.
ഇവിടെ
ആ കല്ലില്, ആ കല്ലിൽ എനിക്ക്
ഇവിടെ ഇറങ്ങണ്ട. ആ സ്ലിപ്പാവും.
ആ കല്ല്.
ഇവിടെ ഇപ്പൊ ആരോ വന്ന് കുളിച്ചിട്ട് പോയതേ ഉള്ളൂ. സോപ്പ് ഇട്ടേത്.
എവിടെയാണ് ചോപ്പ് പറ്റിയത്?
സൂപ്പർ പാട്ട്.
ഇങ്ങോട്ട് വാ. വെള്ളത്തിൽ വെച്ചോണ്ടിരിക്കുവാണ്.
ആ
രസമാണ്. ഞങ്ങളിപ്പം ബോട്ടിലാണ് ഇരിക്കുന്നത്.
മോള് ഫ്രണ്ടിൽ പോയില്ലേ, അവിടെ നല്ല രസം.
ഉം.
അപ്പൊ ഇവിടെ നല്ലതാ വെള്ളമൊക്കെ ഉണ്ട്.
നല്ല കാറ്റുണ്ടല്ലേ?
ഉം.
ആ
ആ ഇവിടെ മക്കളെ കുടിച്ചോ. അയ്യോ, അവിടെ നിന്ന് ഇറങ്ങിയാ? ഞാൻ ഒന്നും കണ്ടില്ല.
പൊളി.